മകരരാശി ഉത്രാടം മുക്കാൽ തിരുവോണം അവിട്ടം ആദ്യത്തെ അര. ഇവർ മകരക്കൂറിലാണ് ജനിക്കുന്നത്. ഇവരുടെ സ്വഭാവവും ഗുണങ്ങളും നമുക്ക് ഒന്ന് നോക്കാം. മകരരാശി ചരരാശിയും യുഗ്മരാശിയുമാണ്. കുജന് ഉച്ചക്ഷേത്രവും ശനിക്ക് സ്വക്ഷേത്രവുമാണ്. ഗുരുവിന് നീചക്ഷേത്രവും സൂര്യന് ശത്രുക്ഷേത്രവുമാണ് മകരരാശി. മകരലഗ്ന ലഗ്നത്തിൽ ജനിക്കുന്നവർ ഷഡപ്രകൃതിയായും തൻ്റെ ആഗ്രഹങ്ങളെ സാധിക്കുന്നവനായും ലുബ്ധനായും ശ്രേഷ്ഠനായും ഭവിക്കും. പാപപ്രവർത്തികളിൽ തൽപരരും കഠിനഹൃദയരുമായിരിക്കും. അന്യന്മാരെ ചതിക്കുന്നതിൽ ഇവർക്ക് ഒരു മടിയും ഉണ്ടായിരിക്കുകയില്ല. ഈ രാശിയിൽ ജനിക്കുന്നവർ സാധാരണയായി ദീർഘവൃത്തമായ മുഖത്തോടും ബലിഷ്ഠമായ ശരീരത്തോടും നീളം കുറഞ്ഞും ഇരിക്കും. മകരലഗ്നക്കാരെ കണ്ടാൽ ആരോഗ്യം ഉള്ളവരായി തോന്നുമെങ്കിലും വേണ്ടത്ര ആരോഗ്യം ഇവർക്ക് കാണുകയില്ല. പ്രത്യേകമായ ഒരു ചട്ടക്കൂടിൽ നിന്നുകൊണ്ടേ ഇവർ പ്രവർത്തിക്കൂ. ഭാവികാലത്തെയും കർമ്മഫലത്തെയും കുറിച്ച് ഇവർക്ക് ഉൾക്കാഴ്ചകൾ ഉണ്ടാകും. ദുഃഖങ്ങൾ ഇവർക്ക് മനസ്സിൽ സ്ഥാനം നൽകാറില്ല. പ്രവൃത്തികളിൽ അലക്ഷ്യവും ആരെയും ബഹുമാനിക്കാത്ത മാനസിക നിലയും ഉണ്ടാകും. ശാസ്ത്രജ്ഞാനമുണ്ടാകും. ആരും തന്നെ ചോദ്യം ചെയ്യുന്നത് ഇവർക്ക് ഇഷ്ടമില്ല. മറ്റുള്ളവരെയും സ്വന്തം ഇഷ്ടപ്രകാരം കൊണ്ടുവരുന്നതിൽ സാമർഥ്യം ഉള്ളവരാണ് ഇവർ. നന്മയുടെയും തിന്മയുടെയും പക്ഷം ഇവർ ചേരും. സമാധാനം ഇവരിൽ നിന്ന് അകന്നു പോയിക്കൊണ്ടിരിക്കും. ഒരു കാര്യത്തിൽ തീരുമാനമെടുത്താൽ അത് മാറ്റുവാൻ ഇവരെ സംബന്ധിച്ചിടത്തോളം പ്രയാസമാണ്. മറ്റുള്ളവർ ഇവരെ വിശ്വസിക്കണമെന്ന ഒരു നിർബന്ധം ഇവർക്കുണ്ട്. സ്വന്തം സുഖത്തിനു വേണ്ടി സാഹചര്യങ്ങൾ സൃഷ്ടിക്കുന്നതിൽ സമർത്ഥരാണ്. ലഗ്നാധിപതി ശനിയാണ്. കുടുംബ സ്ഥാനാധിപത്യം വഹിക്കുന്നത് കൊണ്ട് കുടുംബജീവിതം തൃപ്തികരം ആയിരിക്കില്ല. കുടുംബത്തിൽ പ്രശ്നങ്ങൾ ഒഴിഞ്ഞ നേരവും ഉണ്ടാകുകയില്ല. ബാല്യകാലത്ത് മാതാപിതാക്കൾക്കും വിവാഹശേഷം ഇവർക്കും പ്രശ്നങ്ങൾ ഉണ്ടാകും. കുടുംബജീവിതത്തിൽ സുഖദുഃഖങ്ങൾ മാറി മാറി അനുഭവിക്കുന്നവരായിരിക്കും ഇവർ. മകരലഗ്നക്കാർ വിദ്യാസമ്പന്നരും ലോകാനുഭവങ്ങൾ ഉള്ളവരും ആയിരിക്കും. ചിലർ അന്യദേശത്ത് തൊഴിൽ നേടുന്നവരായിരിക്കും. പുരാണ ഇതിഹാസ ശാസ്ത്രങ്ങളിൽ ജ്ഞാനമുള്ളവരായിരിക്കും. തൊഴിൽപരമായുള്ള വിദ്യാഭ്യാസം നേടും. വാക്ചാതുര്യമുള്ള ഇവർ നയപരമായ പെരുമാറ്റത്തിലൂടെ കാര്യം കാണാൻ സമർത്ഥരാണ്. വാക്കുപാലിക്കുന്ന കാര്യത്തിൽ ശ്രദ്ധയുണ്ടാകില്ല. സാമ്പത്തികമായ ബുദ്ധിമുട്ടുകൾ ഇവരെ ബാധിക്കാറില്ല. സഹോദരന്മാരുമായി രമ്യതയിൽ കഴിയുകയില്ല. നിരന്തരം പ്രശ്നങ്ങൾ ഇവർക്കുണ്ടാകും. ജ്യേഷ്ഠ സഹോദരനിൽ നിന്നുള്ള നേട്ടങ്ങൾ ഉണ്ടാകുമെങ്കിലും അതൊന്നും സ്വീകരിക്കുവാൻ ഇവർ തയ്യാറാകില്ല. ഭൂരിപക്ഷത്തിനും സഹോദര ഭാഗ്യം കുറവായിട്ടാണ് കാണുന്നത്. മാതാപിതാക്കളിൽ നിന്ന് സ്നേഹം കുറവായിട്ടേ ഇവർക്ക് ലഭിക്കുകയുള്ളൂ. മാതൃബന്ധുക്കളിൽ നിന്ന് സഹായ സഹകരണങ്ങൾ ലഭിക്കുവാൻ യോഗമുണ്ട്. പിതാവിൽ നിന്നുള്ള ആനുകൂല്യങ്ങൾ ഇവർക്ക് കുറവാണ്. പിതൃസ്ഥാനാധിപൻ ബുധനും മാതൃസ്ഥാനാധിപൻ ചൊവ്വയും ആയതുകൊണ്ട് മാതാപിതാക്കൾ തമ്മിൽ അഭിപ്രായ ഭിന്നതകൾ ഉണ്ടായി കുടുംബത്തിൽ അശാന്തി നിറയും. പൂർവിക സ്വത്ത് ഉണ്ടായിരുന്നാലും അതിൽ അത്ര താല്പര്യം ഉണ്ടാകുകയില്ല. സ്ഥിര സ്വത്തിനേക്കാൾ മൂലം ആദായമുണ്ടാകും.
ഇവരുടെ ബാല്യകാലവും അന്ത്യകാലവും ശോഭനമായിരിക്കും. മധ്യകാലം അത്ര ശോഭനമായിരിക്കില്ല. സർക്കാരിൽ നിന്ന് ആനുകൂല്യങ്ങൾ ഉണ്ടാകും. കലാസംബന്ധമായ തൊഴിലുകളിൽ നിന്ന് ആദായമുണ്ടാവും. പൂർവിക സ്ഥലത്തെയോ മാതാവിനെയോ വിട്ട് തൊഴിലിൽ തൊഴിൽ തേടി അന്യസ്ഥലത്ത് വസിക്കേണ്ടതായി വരും. സർക്കാർ ഉദ്യോഗസ്ഥർ മകരലഗ്നക്കാരിൽ അപൂർവമായിട്ടേ കാണാറുള്ളൂ. കളത്രസ്ഥാനമായ ഏഴാം ഇടം ചന്ദ്രക്ഷേത്രം ആയതുകൊണ്ട് കാമാധിക്യം ഉള്ളവരും സ്ത്രീജിതരുമായിരിക്കും. ശുക്രനും ചന്ദ്രനും ബലഹീനരായി ജാതകത്തിൽ കാണപ്പെട്ടാൽ ഒന്നിലധികം വിവാഹത്തിന് സാധ്യത ഉണ്ട്. സൗന്ദര്യവതിയും സൽഗുണസമ്പന്നയും വിദ്യാവതിയുമായ ഒരു ഭാര്യ വന്നു ചേരും. പ്രേമവിവാഹത്തിനും സാധ്യതയുണ്ട്. മാതൃവഴിയിൽ നിന്ന് ഭാര്യ വന്നു ചേരും. വിവാഹം ആർഭാടരഹിതമായി നടക്കും. കളത്രദോഷം വൈകിയോ വിവാഹമോ ആണ് ഇവർക്ക് ഉണ്ടാകുന്നത്. സന്താന സ്ഥാനാധിപൻ ശുക്രനായതുകൊണ്ട് ഇവർക്ക് പെൺസന്താനങ്ങളായിരിക്കും കൂടുതൽ ഉണ്ടാകുന്നത്. സന്താനങ്ങൾ സന്തോഷകരമായി ജീവിക്കുവാൻ എന്ത് ത്യാഗം സഹിക്കുവാനും ഇവർ സന്നദ്ധരാണ്. മകരം ജലരാശിയും മൂന്നും ഏഴും സ്ഥാനങ്ങളും ജലരാശിയായതുകൊണ്ട് കടൽ കടന്ന് അയൽനാടുകളിൽ പല പ്രാവശ്യം പോകേണ്ടി വരും. തൊഴിൽ തേടിയാകാം. യാത്രകളിൽ അധിക താല്പര്യമുള്ളവരാണ്. ദീർഘദൂര യാത്രകൾ അധികമുണ്ടാകും. സുഹൃത്തുക്കളിൽ നിന്ന് സഹായ സഹകരണങ്ങൾ ഇവർക്കുണ്ടാകും. പല പ്രശസ്തരുമായും ഇവർ ചങ്ങാത്തം കൂടും. മാതാപിതാക്കളും ബന്ധുക്കളുമായി ഇവർ കലഹിക്കും. എവിടെയും പെട്ടെന്ന് ശത്രുക്കളെ ഉണ്ടാക്കുവാൻ ഇവർ സമർത്ഥരാണ്. ഇവരുടെ മുൻകോപവും അസാധാരണ രീതിയിലുള്ള പെരുമാറ്റവും സുഹൃത്തുക്കൾക്ക് അലോസരമുണ്ടാക്കും. വ്യവഹാര സംബന്ധമായി നഷ്ടങ്ങൾ ഉണ്ടാകും. സ്ത്രീകൾ മൂലം അപമാനങ്ങൾ ഉണ്ടാകാൻ സാധ്യത. കേസിനും സാധ്യതയുണ്ട്. മകരലഗ്നത്തിന് അഞ്ചാം ഭാവാധിപനും പത്താം ഭാവാധിപനും ശുക്രനാണ്. ശുക്രൻ ഇഷ്ടസ്ഥാനങ്ങളിൽ ബലവാനായി നിന്നാൽ സകല സൗഭാഗ്യങ്ങളും അനുഭവിക്കും. ഇവർ ശനിദോഷ പരിഹാരം ചെയ്തു കഴിഞ്ഞാൽ കുറേ ദോഷങ്ങൾ മാറി നന്മകൾ വന്നു ചേരുന്നതാണ്. ഇവർ ശനീശ്വരന് നീരാഞ്ജനം, നെയ്വിളക്ക് ഇവ സ്ഥിരമായി നടത്തുക. നമസ്കാരം.